ഇവിടെയൊക്കെ പേഷ്യൻസ് മനസ്സിലാക്കേണ്ട മറ്റു ഭാഗം കൂടിയുണ്ട്. നമ്മൾ ഈ ഈസോഫേഗസ് പറഞ്ഞപ്പോഴും നമ്മൾ ആമാശയം പറഞ്ഞപ്പോഴൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. Because ഇതിലൊക്കെ there's a risk for a recurrence. അതായത് ഫസ്റ്റ് 5 ഇയേഴ്സ് വരെ റിസ്ക് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഫസ്റ്റ് 2 ഇയേഴ്സാണ്. ആ 2 ഇയേഴ്സിൻ്റെ റിസ്ക് നമുക്ക് സാധ്യത കൂടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് അടുത്തുള്ള കഴലിലേക്ക് പോവുക, അല്ലെങ്കിൽ ആ വന്ന സ്ഥലത്ത് തന്നെ കൂടുതലായിട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഏത് ടൈപ്പ്, ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും പലരും വന്നാൽ ഞങ്ങൾ റെഗുലറായിട്ട് ഫോളോ അപ്പിന് വന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇതുണ്ടായെന്ന് വെച്ചാൽ ഉത്തരം അതാണ്. നമ്മൾ ഫോളോ അപ്പിൽ ഇടുന്നതിൻ്റെ ഉദ്ദേശം പ്രാരംഭ കണ്ടുപിടിക്കുക. നമ്മൾ ഫോളോ അപ്പിൽ ഇടുന്നതുകൊണ്ട് നമ്മൾ ഈ തടയാനൊക്കെ നമ്മൾ കഴിയും. 5-6 മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. പക്ഷേ ഫോളോ അപ്പാണ് ഫോളോ അപ്പിൽ ഇടുന്നതിന് കാര്യം പല കേസുകളിലും വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ഇൻ്റർഫിയർ രക്ഷപ്പെടുത്താൻ പറ്റും. If it's early detection പലപ്പോഴും സാധിക്കും. അതിനുവേണ്ടി മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് ആ ഫോളോ അപ്പിൽ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഒരു 5 ഇയേഴ്സെങ്കിലും നമ്മൾ പറയേണ്ടി വരും, there's a possibility of disease coming back. അത് കഴിഞ്ഞെങ്കിൽ മാത്രമേ സേഫാന്ന് പറയാം അപ്പം ഉദ്ദേശിക്കുള്ളൂ. അപ്പോഴും ചോദ്യം വരാറുള്ളത് 5 കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെയാണ് വീണ്ടും ഒരിക്കലും വരില്ല എന്ന് ചോദിച്ചാൽ 5 കൊല്ലം കഴിഞ്ഞാലും വരാം. പ്രത്യേകിച്ചും നിങ്ങൾ നിങ്ങളുടെ പഴയ സ്വഭാവം തുടരുകയാണെങ്കിൽ, അതായത് മദ്യപാനവും പുകയിലയും ഈ പറഞ്ഞ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ there's a risk of it coming. ഈ ട്രാക്കിൽ എവിടെ വേണമെങ്കിലും വീണ്ടും ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതും കൂടെ വളരെ കൃത്യമായിട്ട് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞു ഇനി ഞാൻ പോയി വീണ്ടും പരിപാടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ they still carry a very high risk of a disease coming back, അല്ലേ?
അതെ, തീർച്ചയായും.
ഈ സ്റ്റൊമക്ക് ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങൾ എന്താണ്? ഈസോഫേഗസ് തമ്മിൽ എങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്? അപ്പോൾ
സ്റ്റൊമക്ക് ക്യാൻസറിൽ അഗൈൻ നമ്മൾ ഈ പറയുന്ന അലാമിങ് സിംറ്റംസ് ആണ്. അതായത് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് വയറങ്ങ് നിറയും, ഏർലി സെറ്റൈറ്റി എന്ന് പറയും. അതൊരു മേജർ സിംറ്റമാണ്. പിന്നെ വയറ് വേദന ഉണ്ടാവാം. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴാണ് സാധാരണ വേദന വരുന്നത്. ഇപ്പം നമ്മൾ അൾസർ ഡിസീസ് ആണെങ്കിൽ സാധാരണ നമ്മൾ ഒരു ഫാസ്റ്റിംഗ് സ്റ്റേറ്റ്, അതായത് വെളുപ്പിനെയൊക്കെ ആൾക്കാർ എഴുന്നേൽക്കും, വെളുപ്പിനെ 3 മണി, അതായത് വയറ്റിൽ ഭക്ഷണം ഇല്ലാതിരിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവും. പക്ഷേ സ്റ്റൊമക്ക് ക്യാൻസറിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് കൂടുതലും വേദന ഉണ്ടാകുക. പിന്നെ ഈ ഭക്ഷണം വിശപ്പ് കണ്ടമാനം കുറയും, ഏർലി സെറ്റൈറ്റി, പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ തോന്നും, വെയിറ്റ് ലോസ്, ഇങ്ങനത്തെ 3 കാര്യങ്ങളാണ്. പിന്നെ അനീമിയ, ബാക്കി കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ഇതാണ് സാധാരണ സിംറ്റംസ്. അഗൈൻ ഈ പറഞ്ഞ മാതിരി നേരത്തെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾക്കറിയാം ഇപ്പോൾ ഈ സ്റ്റൊമക്ക് ക്യാൻസറിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ്. അപ്പോൾ അങ്ങനെ ഒരു അൾസർ ഡിസീസും ക്യാൻസർ ഡിസീസും രണ്ടിനും പ്രധാനപ്പെട്ട കാരണം ഹെലിക്കോബാക്ടർ പൈലോറിയാണ്. അപ്പോൾ ഈ ബാക്ടീരിയ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ ഒരു 2 ആഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്, ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കംപ്ലീറ്റ്ലി നമുക്ക് എറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എസ്പെഷ്യലി this family history, ബാക്കിയുള്ള കോമോർബിഡ് പ്രോബ്ലംസ് ലൈക്ക് ഒബേസിറ്റി അല്ലെങ്കിൽ സ്മോക്കേഴ്സ്, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നേരത്തെ കണ്ടുപിടിച്ച് അങ്ങനെ സിംറ്റംസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. സോ ഇതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
സാർ, അതുപോലെ ഇപ്പോൾ സ്റ്റൊമക്ക് ക്യാൻസർ ഡയഗ്നോസ് ആയിട്ട് വന്നു, പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എവിടെയെങ്കിലുമൊക്കെ പടർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ again you start with investigations. മിക്കവാറും ഇസഫാസിന് പറഞ്ഞ പോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻസ് ആയിരിക്കും അതായത് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇസഫാസിലെ ഒരു പരിധിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ എവിടെയാണ് ക്യാൻസർ, നമുക്ക് ചെസ്റ്റ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. കാരണം മുകൾ ഭാഗം ചെസ്റ്റിലാണല്ലോ, താഴത്തെ ഭാഗമാണ് സ്റ്റൊമക്കിലെ ജോയിൻറ്റിൽ വരുന്നതാണ് അബ്ഡമിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ചെസ്റ്റും അബ്ഡമിനും നമ്മുടെ ഈക്വൽ. ഇവിടെ നമുക്ക് അബ്ഡമിൻ്റെയാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ആ സ്പ്രെഡ് പാറ്റേൺ അങ്ങനെയായിരിക്കും. ഇതിൻ്റെ അകത്ത് സ്പ്രെഡിങ് പാറ്റേണിൽ കോമണസ്റ്റ് ആയിട്ട് നമുക്ക് നോഡ് കഴിഞ്ഞാൽ ലിവറൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അബ്ഡമൻ സ്കാൻ ചെയ്യും. പെറ്റ് സ്കാനിൻ്റെയൊക്കെ ബേസ്ഡ് ഓൺ കേട്ടോ നമ്മൾ ചില ചോയ്സൊക്കെ. അങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്റ്റേജിൽ എടുക്കുമ്പോഴത്തേക്കും ചെസ്റ്റിൽ പോകുന്നതും എല്ലാം നോക്കിയിട്ട് നമ്മൾ സ്റ്റേജ് ചെയ്യും. Again you stage. അപ്പോൾ ബേസിക് പ്രിൻസിപ്പിൾ അത് തന്നെയാണ്. നമ്മൾ സാധാരണ ഒരാളെ സംബന്ധിച്ചോളം തുടങ്ങിയ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അടുത്ത നോഡുണ്ടോ, ദൂരത്തേക്ക് പടർന്നത്, ഇതാണ് നമ്മുടെ സ്റ്റേജിങ് യൂഷ്വൽ വരുന്നത്. അഗെയിൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അതിനെ ബേസ് ചെയ്ത് തരും. പക്ഷേ പാത്തോളജിയിൽ നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യം വരും ഇതിൻ്റെ അകത്ത്. ഒന്ന് ഈ പറഞ്ഞ പോലെ the type, differentiation type എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാൻ നമ്മൾ കുറച്ചും കൂടെ മോളിക്കുലർ ബയോളജി ഇപ്പോൾ ചെയ്യും അതിൻ്റെ അകത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു റിസപ്റ്റർ നമ്മൾ നോക്കുന്നത് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൽ എടുക്കുന്ന പോലെ ഹെർട്ട് റിസപ്റ്റേഴ്സാണ്. ചാൻസ് 5% ഉള്ളെങ്കിലും നിങ്ങൾക്ക് ആ 5%-ന്റെ അകത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡ്രഗ് യൂസ് ചെയ്യാൻ പറ്റും, ഒരു ആൻറ്റിബോഡി യൂസ് ചെയ്യാൻ പറ്റും, അഡ്ജുവന്റ് ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്ത് പോകും, അല്ലെങ്കിൽ മെറ്റസ്റ്റാറ്റിക് സർജറി യൂസ് ചെയ്യാൻ വന്നാൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ സ്റ്റെപ്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കും. അതായത് പെത്തോളജിസ്റ്റ് കുറച്ചും കൂടെ ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സ്റ്റേജ് വെച്ചുകൊണ്ടാണ് നമ്മൾ അഗെയിൻ ട്രീറ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നത്. 3, 4 മിക്കവാറും എല്ലാ ഇൻഡസ്ട്രിയൽ അബ്ഡോമിനൽ ക്യാൻസേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും നമ്മുടെ പാലിയേഷൻ എന്നാണ് നമ്മുടെ ലൈൻ വരുന്നത്. പക്ഷേ അഗെയിൻ സ്റ്റേജ് ഓൺ സ്റ്റേജ്. അപ്പം നമ്മൾ വളരെ ഏർലി സ്റ്റേജ് ആണെങ്കിൽ അതുപോലെ ഇസോഫാഗസിനേക്കാൾ കൂടുതൽ നമ്മളിവിടെ പ്രിഫറൻസ് സർജറിക്ക് കൊടുക്കും. അതിൻ്റെ കാരണം നമുക്ക് റേഡിയേഷൻ്റെ റോള് ആസ് എ ക്യൂറേറ്റീവുള്ള റോള് നമുക്കധികം വരുന്നില്ല അതിനകത്ത്. മോസ്റ്റ്ലി അഡ്ജുവൻ്റ് ആണ്. Curative radiation in gastric cancers ഒന്നും കാണാൻ കഴിയില്ല. It's all adjuvant treatment ആണ്. അതുകൊണ്ട് അതുണ്ടാവില്ല അവർക്ക്. അപ്പോൾ അതിൻ്റെ the priority ഞങ്ങൾ ഉടനെ തന്നെ ഹാൻഡിങ് ഓവർ ടു സർജൻ ആയിരിക്കും it's going to be an early case.
എന്താണ് സാർ അപ്പോൾ ലൈക്ക് സർജിക്കൽ ഇത് എങ്ങനെയാണ്?
മറ്റെല്ലാ ക്യാൻസറിലെയും നമ്മൾ ചികിത്സിക്കുന്ന പോലെ തന്നെ ആമാശയത്തിൻ്റെ ക്യാൻസറും കഴിവതും വേരോടെ എടുക്കുക എന്നുള്ള രീതി, അറ്റ്ലീസ്റ്റ് കണ്ണിൽ കാണുന്ന രീതിയിൽ എല്ലാം കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് എടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും. ആമാശയത്തിൻ്റെ ചിലപ്പോൾ ഒരു ഭാഗം വരെ എടുക്കാം, ഒരു 10-20% ആമാശയം ബാക്കി വെച്ച് ബാക്കി ആമാശയം വെച്ച് അത് അങ്ങനെ സർജറി. അത് എവിടെയാണ് അസുഖം ഇരിക്കുന്നത്, ആമാശയത്തിൻ്റെ തുടക്കത്തിലാണോ താഴെ അന്നനാള ചെറുകുടലുമായിട്ട് ജോയിൻ ചെയ്യുന്നിടത്താണോ എന്നുള്ളതനുസരിച്ചിട്ട് സർജറിയുടെ സ്വഭാവം, നമ്മൾ എത്രമാത്രം ആമാശയം നമ്മൾ നീക്കം ചെയ്യും എന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ആമാശയം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്.
അപ്പോൾ രണ്ടാണെങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒന്ന് പൂർണ്ണമായിട്ട് ആമാശയം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുവാണെങ്കിൽ ചെറുകുടൽ കൊണ്ടുപോയി അന്നനാളത്തിൻ്റെ അവസാന ഭാഗത്ത് യോജിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ആമാശയത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും നമുക്ക് ബാക്കി വെക്കാമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചെറുകുടൽ കൊണ്ടുപോയി യോജിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതും അതിന് പിന്നെ അത് സാറ് പറഞ്ഞ പോലെ അതിന് ചുറ്റോട് ചുറ്റുള്ള കഴലകൾ സഹിതമാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. അതും കൂടെ നമ്മൾ എടുത്തു കൊടുത്താലേ കറക്റ്റായിട്ടുള്ള സ്റ്റേജിങ് നമുക്ക് കിട്ടുകയുള്ളൂ, അസുഖം എത്രമാത്രം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കിട്ടുകയുള്ളൂ. അതനുസരിച്ചിട്ടാണ് നമ്മൾ ബാക്കി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടയോ എന്നുള്ളതനുസരിച്ച് ഓങ്കോളജി ഒപ്പീനിയൻ തിരിച്ച് നമ്മൾ എടുക്കാറുള്ളൂ.
ഇത് ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പേഷ്യൻസ് വന്ന് കംപ്ലയിൻറ്റ് പറയും, നിങ്ങൾ പെറ്റ് ചെയ്തു, നിങ്ങൾ CT scan ചെയ്തു, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല, നോഡൊന്നും ഇല്ല. നോഡ് നമ്മൾ 100% കാണണമെങ്കിൽ പാത്തോളജിസ്റ്റ് ഓപ്പറേഷൻ കഴിഞ്ഞ് പാത്തോളജി റിപ്പോർട്ടിൽ നോഡുണ്ടോ എന്ന് ഇറങ്ങിയാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ബാക്കി ഇപ്പോഴത്തെ ഗതിയിൽ ഒരു ടെസ്റ്റിനും നമുക്ക് അതുകൊണ്ട് 100% ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും പോകാൻ സാധിക്കില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോൾ നമ്മുടെ ഡോക്ടർ മഹേഷിന് കേസ് കൊടുക്കുമ്പോൾ നമ്മൾ അടി ചിലപ്പോൾ ഒന്ന് എഴുതി വയ്ക്കും, അതായത് is there a need for a neoadjuvant chemo, അതായത് നമുക്ക് സർജറിക്ക് മുമ്പ് കീമോതെറാപ്പി കൊടുക്കണമെന്നുള്ളതാണ്. അതായത് ചില കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ വളരെ ഏർലി സ്റ്റേജ് ആണെങ്കിൽ നേരെ മഹേഷ് സർജറിക്ക് എടുക്കുന്നു. പക്ഷേ ചില കണ്ടീഷനിൽ നമുക്ക് ഡൗട്ട്ഫുൾ ആയിരിക്കും. അതായത് നമുക്ക് ഡയറക്റ്റ് സർജറി ചെയ്താൽ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ക്ലിയറൻസ് കിട്ടും, മുഴുവൻ എടുത്ത് കളയാൻ പറ്റുമോ, അതായത് കുറച്ച് നോഡുകളിലേക്കുള്ള സ്പ്രെഡ് ബ്ലോക്ക് ചെയ്യണം. കാരണം നമ്മുടെ ബേസിക്കലി ഓങ്കോളജി കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഫിൽറ്റർ എന്ന് പറഞ്ഞ സാധനം ഏത് സ്ഥലത്തെ ക്യാൻസർ എടുത്താലും ആ ക്യാൻസർ തുടങ്ങിയ സ്ഥലത്തൊരു ഓർഗൻ, ഒരു അവയവം, ആ അവയവത്തിൻ്റെ ഒന്നാമത്തെ ഫിൽറ്റർ എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള കഴലകളാണ്. അപ്പോൾ കഴലകളില്ലെങ്കിൽ നമ്മളെ ഒരു പരിധി വരെ രക്ഷപ്പെട്ട് വരും. കാരണം നമുക്ക് സ്പ്രെഡിൻ്റെ ചാൻസ് കുറവാണ്, അൺലെസ് ചിലത് ബ്ലഡിൽ കൂടെ പോവാം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ നോഡ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത് നോഡിൽ അസുഖമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോശങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്, ബിയോണ്ട് the ഫിൽറ്ററാണ്. അത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് it's contains, അതായത് ആ അസുഖം അവിടെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്കതിന് സംശയം തോന്നിയാൽ നമ്മൾ പലപ്പോഴും പ്രത്യേകിച്ചും കീമോതെറാപ്പി ഇഫക്റ്റീവായിട്ടുള്ള സിറ്റുവേഷൻ തോന്നുകയാണെങ്കിൽ നമ്മൾ കീമോതെറാപ്പി ആദ്യമേ എടുത്ത് പുറത്തേക്ക് പോയ കോശങ്ങളെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തി കൺട്രോൾ ചെയ്യാൻ നോക്കും. അപ്പോൾ അതാണ് ബേസിക് കൺസെപ്റ്റ്. എല്ലാത്തിലും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ അത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ നമ്മൾ ആദ്യമേ കീമോതെറാപ്പി പോലെ കൊടുത്തിട്ട് അതും അതുപോലെ ഒരു പരിധി വരെ ആ അസുഖമുള്ള ഭാഗത്തും അടുത്ത കാര്യങ്ങളിലൊക്കെ കൺട്രോളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മഹേഷിൻ്റെ ജോബ് ബിക്കംസ് ഈസിയർ അല്ലേ, it's becomes easier for him, easier for him.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിലപ്പോൾ even it can whole thing can disappear by chemotherapy. പക്ഷേ അപ്പോഴും നമ്മൾ സർജറി ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഹാസ് ടു ബി ഡൺ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനാണ് നമ്മൾ ന്യൂ ഏജ്, അതായത് നമുക്കുള്ള പ്രധാന ചികിത്സ എന്ന് പറയുന്ന സാധനം ഓപ്പറേഷനാണ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന എല്ലാ ചികിത്സയും ന്യൂ അഡ്ജുവൻ്റാണ്. അതാണ് നമ്മൾ ന്യൂ അഡ്ജുവൻ്റ് ടെർമിനോളജി ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കീമോതെറാപ്പി പോലെ കൊടുത്ത് ഒന്ന് കൺട്രോൾ ചെയ്തതിന് ശേഷം സർജറി ചെയ്യുന്നു. സർജറി കഴിഞ്ഞ് തിരിച്ച് വീണ്ടും കംസ് ബാക്ക്. അവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഓപ്പറേഷന് ശേഷം വല്ലതും കൊടുക്കണോ, അത് ഓപ്പറേഷന് മുമ്പ് നമ്മൾ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണോ, ഇതൊക്കെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ വരുന്നത്. അവിടെയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കീമോതെറാപ്പി ഒരു ഓപ്ഷനാണ്. അവിടെ നമുക്കിതുപോലെ സ്റ്റൊമക്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്കവാറും 90% 95% കീമോതെറാപ്പി വേണ്ടി വരും. കാരണം നമ്മൾ ആ ഏറ്റവും അകത്തെ ഭാഗത്തെ മാത്രമേ ക്യാൻസർ, അതായത് മ്യൂക്കോസ മാത്രമേ ഉള്ളെങ്കിൽ മാത്രമേ നമ്മൾ യൂഷ്വലി കീമോതെറാപ്പി എടുക്കാതിരിക്കുകയുള്ളൂ, പ്രൊവൈഡഡ് ബാക്കിയെല്ലാം നമുക്ക് ഫേവറബിൾ ആണെങ്കിൽ. നേരത്തെ പറഞ്ഞ പോലെ വെൽ ഡിഫറൻഷ്യേറ്റഡ് ഒക്കെ ഫേവറബിൾ ആണെങ്കിൽ. അല്ലാത്തതിനൊക്കെ നമ്മൾ കീമോ കൊടുക്കും. Because that's role for chemotherapy. Chemotherapy അതിൻ്റെ കൂടെ തന്നെ കൊടുത്തു പോവുക ചെയ്യുന്നത്. റേഡിയേഷൻ്റെ റോള് ലിമിറ്റഡുമാണ്. ചില സിറ്റുവേഷനിൽ yes has to be given. അതിപ്പം ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് ആ ലേയേഴ്സിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ളതിന് പുറത്തേക്ക് വന്നിരിക്കുന്നു, നോഡുകളിലേക്കൊക്കെ വരാൻ you have to go for a adjuvant radiation also to be given. ആ സിറ്റുവേഷനുണ്ട്. റേഡിയേഷൻ മോശം എന്നുള്ളതല്ല, റേഡിയേഷൻ്റെ ആവശ്യം വരുന്ന സിറ്റുവേഷനുണ്ട്. ഇതായിരിക്കും നമ്മുടെ again aiming for a cure.